അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. S K I C R news ടൈമിലേക്ക് സ്വാഗതം. ഇന്നത്തെ വാർത്തകളുമായി കെ എം എസ് മൗലവി തിരൂർ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റും ദക്ഷിണ കന്നഡ ജില്ലയുടെ പണ്ഡിത തേജസ്സുമായിരുന്ന മിത്തബൈൽ കെ പി അബ്ദുൽ ജബ്ബാർ മുസ്ലിയാർക്ക് തിങ്ങി നിറഞ്ഞ ജനസാഗര സാക്ഷ്യത്തിൽ വിട നൽകി. ദക്ഷിണ കന്നഡ ജില്ലയിൽ ജാതിമത ഭേദമന്യേ ജനങ്ങളുടെ ആശ്രയവും വഴികാട്ടിയുമായി കഴിഞ്ഞ അൻപത് വർഷം ജീവിതം നയിച്ച അബ്ദുൽ ജബ്ബാർ മുസ്ലിയാർ മതം വിഭാവനം ചെയ്ത വഴിയിൽ കൂടി സ്വന്തം ജീവിതം സംസ്കരിച്ചെടുക്കുമ്പോൾ തന്നെ ഒരു നാടിൻ്റെ ജീവിതവും സംസ്കരിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത വന്നതു മുതൽ മിത്തബയൽ ജുമാ മസ്ജിദ് പരിസരത്ത് വിട നൽകുന്നതുവരെ ഒഴുകിയെത്തിയ പതിനായിരങ്ങളിൽ ഇതര മതസ്ഥരായ ഒട്ടനവധി പേർ ഉണ്ടായിരുന്നത് അതിന് തെളിവായിരുന്നു. നീണ്ട അൻപത് വർഷക്കാലം ഒരേ പ്രദേശത്ത് ദർസ് നടത്തുകയും ഒട്ടനവധി പണ്ഡിതന്മാരെ വാർത്തെടുക്കുകയും ചെയ്ത ജബ്ബാർ മുസ്ലിയാർ സ്വന്തം ജന്മനാടായ ലക്ഷദ്വീപിലെ കിൽത്താനിലും തൊട്ടടുത്ത ദ്വീപുകളിലും കർണാടകയിലെ വിവിധ ജില്ലകളിലും അവരെ ദീനി രംഗത്തേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കർണാടകയിൽ പകരം വെക്കാനില്ലാത്ത നേതാവിനെയാണ് ജബ്ബാർ മുസ്ലിയാരുടെ വിയോഗത്തോടെ നഷ്ടമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതലാണ് ജബ്ബാർ മുസ്ലിയാർ മിത്തബൈൽ ജുമാ മസ്ജിദിൽ ദർസ് തുടങ്ങിയത്. തൻ്റെ ജീവിതാവസാനം വരെ അദ്ദേഹം അത് നിലനിർത്തിയതോടെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായി സമൂഹത്തിനിടയിൽ ഇറങ്ങിയത് ഒട്ടനവധി മതപണ്ഡിതന്മാരാണ്. സ്വന്തം ജീവിതം ഇസ്ലാമിക രീതിയിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ സംസ്കരിച്ചെടുത്ത അദ്ദേഹം തൻ്റെ പത്ത് ആൺമക്കളിൽ ഒൻപത് പേരെയും മതപ്രബോധന രംഗത്ത് അടിയുറപ്പിച്ച് നിർത്തുന്നതിലും പൂർണ്ണ വിജയം കൈവരിച്ചിരുന്നു. ദക്ഷിണ കന്നഡ ജില്ലകൾ, ഉടുപ്പി ഉൾപ്പെടെയുള്ള കർണാടകയിലെ മറ്റു ജില്ലകളിലെയും മുസ്ലിം സമൂഹത്തെ ദീർഘകാലം ആത്മീയ ദിശയിൽ കൂടി നയിച്ച നേതാവാണ് ജബ്ബാർ മുസ്ലിയാരെന്ന പ്രത്യേക സവിശേഷണം തന്നെ വാർത്താമാധ്യമങ്ങൾ നൽകിയിരുന്നു. പാണ്ഡിത്യവും ലാളിത്യവും വിനയവും എന്നും കൈമുതലായി സൂക്ഷിച്ച അബ്ദുൽ ജബ്ബാർ മുസ്ലിയാർ വിടവാങ്ങിയ വാർത്ത പലരും ഉൾക്കൊള്ളാൻ പോലും തയ്യാറായിരുന്നില്ല.
ഒട്ടനവധി തവണ നടന്ന മയ്യത്ത് നിസ്കാരത്തിന് പണ്ഡിതന്മാരും സയ്യിദുമാരും നേതൃത്വം നൽകി. കർണാടക മന്ത്രി യു ടി ഖാദർ മൊയ്തീൻ, മുൻ എം എൽ എമാരായ ബാവ രാമനാഥ് റൈ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിഅ ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ജനറൽ സെക്രട്ടറി ഷെയ്ഖുന M T Abdulla Musliyar, N P M Zainul Abideen Thangal, Thokka Ahmed Al Azhari, U M Abdurahman Maulavi, M A Kasim Musliyar, Kumbol K S Attakoya Thangal, K S Kunhikoya Thangal, K S Ali Thangal, Najmuddin Pookoya Thangal തുടങ്ങി മത സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ ഒട്ടനവധി നേതാക്കളും പ്രവർത്തകരും ജബ്ബാർ മുസ്ലിയാർക്ക് വിട നൽകാൻ അദ്ദേഹത്തിൻ്റെ വസതിയിലും പൊതുദർശനത്തിന് വെച്ച ഹാളിലും എത്തിയിരുന്നു. ബുധനാഴ്ച ഉച്ചയോടെ മിത്തബൈൽ ജുമാ മസ്ജിദ് പരിസരത്ത് ജനസാഗരം അദ്ദേഹത്തിന് വിട നൽകിയതോടെ പണ്ഡിത തേജസ് ജനഹൃദയങ്ങളിൽ നൊമ്പരമായി മാറി. കർണാടക സർക്കാരിന് വേണ്ടി Bantwal circle inspector T Nagaraj ഔദ്യോഗിക സല്യൂട്ട് നൽകി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റും മംഗലാപുരം നായിബ് ഖാദിയുമായിരുന്ന കെ പി അബ്ദുൽ ജബ്ബാർ മുസ്ലിയാരുടെ നിര്യാണത്തിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ board Jamiyyathul Muallimeen central council staff യോഗം അനുശോചനം രേഖപ്പെടുത്തി. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ board manager K Moyinkutty master അധ്യക്ഷത വഹിച്ചു. Samastha Kerala Jamiyyathul Muallimeen central council manager M A Chelari ഉദ്ഘാടനം ചെയ്തു. K C Ahmed Kutty Maulavi, C Aboobacker, K Hamsakoya, K Moideen Faizy, advocate Muhammad Thoyyib Hudawi, K Haneefa, V T Pookoya Thangal എന്നിവർ പ്രസംഗിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് അബ്ദുൽ ജബ്ബാർ മുസ്ലിയാരുടെ വിയോഗത്തിൽ നാടെങ്ങും അനുശോചന പ്രവാഹം. മംഗളൂരുവിന് പുറമെ കർണാടകയിലെ വിവിധ ജില്ലകളിൽ നിന്നും ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ അദ്ദേഹത്തിൻ്റെ വസതിയിലെത്തിയും അല്ലാതെയും അനുശോചനം രേഖപ്പെടുത്തി.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റും കീഴൂർ മംഗളൂരു സംയുക്ത ജമാഅത്ത് ഖാളിയുമായ Thwakka Ahmed Al Azhari, general secretary U M Abdurahman Maulavi, treasurer K T Abdulla Faizy, വിദ്യാഭ്യാസ board secretary M A Qasim Musliyar, Nileshwaram Khadi E K Mahmood Musliyar, Sayyid K S Ali Thangal Kumbol, M S Thangal Madani, T K Pookoya Thangal എന്നിവർ അനുശോചിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അയക്കുക. S K I C R S K S S F dot news at Gmail dot com. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.